Hello, welcome back to my channel. അപ്പോൾ ഞങ്ങളൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു ഫാമിലിയൊക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അത് അപ്പോൾ എൻ്റെ അമ്മയുടെ ഫാമിലിയിൽ നിന്നാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും അച്ഛൻ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ മേമയുടെ ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ മാമ്മമാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഉള്ള സ്ഥിതിക്ക് ഞങ്ങൾ വിചാരിച്ചു ഒരു ട്രിപ്പ് പോകാമെന്ന്. അപ്പോൾ ഞങ്ങൾ രണ്ട് ദിവസത്തെ ട്രിപ്പാണ് പോയത്. നമ്മൾ വാഗമൺ ഇടുക്കിയാണ് കേട്ടോ പോയത്. അപ്പോൾ ഫസ്റ്റത്തെ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാതും കൂടി ഇൻക്ലൂഡ് ചെയ്ത് ചിലപ്പോൾ വീഡിയോ നല്ല ലെങ്ത് ആയി പോകും.
ഫ്രൈഡേ
ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇവിടെ എത്തിയപ്പോൾ ഒരു ആറ് മണി ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഫ്രഷായിട്ട് നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നു കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നത് ഇവിടെയാണ് കേട്ടോ. ഈ റെസ്റ്റോറൻറ്റാണ്, വി ആർ റെസ്റ്റോറൻറ്റാണ്. അപ്പോൾ വാഗമണിൽ എത്തിയിട്ടാണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നത്. നല്ല റെസ്റ്റോറൻ്റ് ആയിരുന്നു കേട്ടോ, അടിപൊളി ഫുഡ് തന്നെയായിരുന്നു. അവിടെ വെച്ച് നോക്കുമ്പോൾ വാഗമണിൽ കുറേ സ്ഥലത്ത് ഞങ്ങൾ കയറിയെങ്കിലും എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇവിടെയാണ് നല്ല, ഞങ്ങളുടെ റൂമിൻ്റെ അടുത്ത് തന്നെയായിരുന്നു കേട്ടോ റെസ്റ്റോറൻറ്റ്. അപ്പോൾ അവിടെ നിന്നാണ് ഫുഡ് കഴിച്ചത്. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നേരെ ഞങ്ങൾ തങ്ങൾപ്പാറ എന്ന് പറഞ്ഞ സ്പോട്ടിലാട്ടോ എത്തിയത്.
അപ്പോൾ ഇതൊരു പാറയാണ് കേട്ടോ. ഇപ്പോൾ ഈ പാറയുടെ മുകളിലേക്ക് നമുക്ക് കയറാം. അപ്പോൾ ഞാനൊന്നും കയറിയില്ല, കുറച്ച് പേര് മാത്രമാണ് കയറിയുള്ളൂ. എനിക്ക് അത്രയും ദൂരം നടക്കാൻ പറ്റില്ല, കാരണം ഇവനെ എടുത്തിട്ട് നടക്കാൻ എളുപ്പമില്ല. അപ്പം ഞാനതുകൊണ്ട് ഞാൻ കയറിയില്ല. ഞങ്ങൾ കുറച്ച് പേര് ഇവിടെ നിന്നു, കുറച്ച് പേര് കയറി. അപ്പോൾ ഈ ഒരു വ്യൂ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വ്യൂ ആണ്, നല്ല രസമുണ്ട്, നല്ല കാറ്റ് കൊണ്ടിരിക്കാൻ പറ്റിയ ഒരു ആംബിയൻസാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ വ്യൂ കണ്ടോ, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അധികം നേരം അവിടെ ചുറ്റിക്കറങ്ങിയില്ല കേട്ടോ. അപ്പോൾ
അപ്പോൾ നെക്സ്റ്റ് വന്ന സ്പോട്ട് ഇതാണ് കേട്ടോ, മെഡോസാണ്. ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഇതിനെ പറയാം മൊട്ടക്കുന്നെന്നാണ് കേട്ടോ പറയാ. അങ്ങനെയാണ് ഈ സ്പോട്ടിൽ ഞങ്ങൾ എത്തിയത്. അടിപൊളി. ഞാൻ പുറത്തുനിന്ന് കണ്ടപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇത്രയ്ക്കും കാണാൻ ഭംഗിയുണ്ടാവുമെന്ന് വിചാരിച്ചില്ല. അപ്പം ഞങ്ങളെല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് കയറി പോവാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റത്തെ എൻട്രി എന്ന് വെച്ചാൽ അതിൻ്റെ വ്യൂ ഇതാണ് കേട്ടോ. നല്ലൊരു കുന്നും കുറേ നല്ല രസമുണ്ട് കാണാനായിട്ട്, നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു അവിടുത്തെ ആംബിയൻസ്. ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുത്ത് കുറച്ച് റീൽസൊക്കെ എടുത്ത് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു സ്പോട്ടാണ് എനിക്ക് വാഗമണിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്പോട്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ. അപ്പോൾ ഇവിടുത്തെ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആട്ടോ, അടിപൊളി വ്യൂ ആയിരുന്നു. എനിക്കതുമ്പോൾ കയറിയപ്പോൾ തന്നെ ഇതിൻ്റെ വ്യൂ കണ്ട് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. അപ്പോൾ ഞങ്ങൾ കുറച്ച് റീൽസൊക്കെ എടുത്തു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഈ താഴേക്ക് ഇറങ്ങി. ഇവിടെ കുറച്ച് ആക്ടിവിറ്റീസ് ഏരിയാസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിള്ളേർക്കായാലും കുറച്ച്. അപ്പോൾ ഇതാ ഞങ്ങൾ പട്ടൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പട്ടൊക്കെ പറത്താൻ നല്ല നല്ല കാറ്റുള്ള കാരണം പട്ടൊക്കെ വേഗം നല്ല രസത്തിൽ പറക്കും. അപ്പോൾ എല്ലാവരുടെ കയ്യിലും ഓരോ പട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതൊക്കെ കുറച്ച് നേരം ഇങ്ങനെ പറത്തി. അപ്പോൾ ഇങ്ങനെ താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ ജസ്റ്റ് പിള്ളേർക്ക് ജസ്റ്റ് ഒരു ബോട്ടിങ് പോലെ അങ്ങനെ അവർക്ക് സെൽഫായിട്ട് ടയറിങ്ങനെ കറക്കി കറക്കി ചെയ്യാൻ പറ്റുന്നൊരു ബോട്ടിങ് ഉണ്ടായിരുന്നു. അത് അവർക്ക് പിള്ളേർക്ക് മാത്രമായിട്ട് അത് പറ്റുള്ളൂ. ഒരു പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മാത്രമാണ് അവർക്ക് പറ്റുള്ളൂ ചെയ്യാനായിട്ട്. അവർ ഓടിക്കണ കണ്ടപ്പോൾ എനിക്കും ശരിക്കും ഓടിക്കണം എന്ന് തോന്നി. പക്ഷെ നമുക്ക് നമ്മളതിൽ കയറ്റാത്തതുകൊണ്ട് നമ്മുടെ ആഗ്രഹം നമ്മൾ വിട്ടു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒന്ന് മല അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മുടെ സ്കൈ റോപ്പ് വേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ റോപ്പ് വേ കൂടെ പോവാം. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഭയങ്കര ക്യൂരിയസ് ആയിരുന്നു ഞാൻ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഐറ്റംസിലൊക്കെ കയറണത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഒരു പേടി, ഇങ്ങനെ ആൾക്കാർ പോകുമ്പോൾ നമുക്കൊരു പേടി തോന്നിയെങ്കിലും നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഇങ്ങനെ ഇതിൽ പോകാൻ വേണ്ടിയിട്ട്. എന്താവും എക്സ്പീരിയൻസ് എന്നറിയില്ലല്ലോ. അപ്പോൾ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആയിരുന്നു എനിക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ കുറച്ച് പേടിയുണ്ടെങ്കിലും ഞാൻ അങ്ങോട്ട് കയറി. ഇപ്പം നമുക്ക് ടിക്കറ്റിന് വില നാനൂറ് രൂപയുണ്ടാണ് ടിക്കറ്റിന് റേറ്റ് കേട്ടോ ഒരാൾക്ക്. അപ്പോൾ ഇത് മാത്രമല്ല, റോപ്പ് വേ മാത്രമല്ല, നമുക്കിതുണ്ട്, എന്താണ് സൈക്ലിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ സൈക്ലിങ്ങിനുള്ള കയറാനുള്ള ധൈര്യം ഇല്ലാത്തത് കൊണ്ട് ഞാൻ എൻ്റെ ഒരു മനഃശക്തിയിൽ ഞാനിതിൽ കയറി കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കിവിടെ നിൽക്കുമ്പോൾ ഈ ഒരു സെക്കൻഡിൽ എൻ്റെ ഹാർട്ട് ബീറ്റ് ഇങ്ങനെ ഇടിച്ചെങ്കിലും ഓ ഇത് ഈ റോപ്പ് വേ കൂടെ നമ്മളിങ്ങനെ കറങ്ങി വരില്ല ഒരു നിമിഷം ഉണ്ടല്ലോ, അടിപൊളിയായിരുന്നു കേട്ടോ. നമുക്കത് പറയാൻ വാക്കുകളില്ല. അപ്പോൾ അതൊക്കെ ഞങ്ങൾ എൻജോയ് ചെയ്ത് ഞങ്ങൾ കുറച്ചും കൂടെ നടന്ന്. അപ്പോൾ ഇനി താഴത്തേക്ക് ഇറങ്ങുമ്പോഴാണ് ഈ ഒരു സംഭവം കണ്ടത് കേട്ടോ, ഹൈയാക്കിങ്. അപ്പോൾ ഞാൻ ഇതുവരെ ഇങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്കത് കണ്ടപ്പോഴും ഇൻട്രസ്റ്റഡായി. അപ്പോൾ ഇവിടെ എത്രയാണ്, ഇരുന്നൂറ്റമ്പത് രൂപയാണ് തോന്നുന്നുണ്ട് ഒരാൾക്ക്. അത് രണ്ട് പേർക്കാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. രണ്ട് പേർക്കാണ് തോന്നുന്നുണ്ട് ഇരുന്നൂറ്റമ്പത് രൂപ. ആ രണ്ട് പേർക്ക് ഇരുന്നൂറ്റമ്പതാണോ ഒരാൾക്കാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ കറക്റ്റ്. ആ അപ്പോൾ അങ്ങനെ ഞങ്ങൾ കയറിട്ടോ. അപ്പം നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ഇതാ ഞങ്ങൾ രണ്ടുപേരും കയറി. ഞാനാണ് ഫ്രണ്ടിലിരുന്നിരുന്നത് കേട്ടോ. അപ്പോൾ ചേട്ടനാണ് ബാക്കിലിരുന്നത്. എനിക്കിതിൻ്റെ ഒരു എന്താ നമുക്ക് ഇതൊന്നും ഇങ്ങനെ ടച്ച് വരണമല്ലോ, നമുക്ക് ഇതിൻ്റെ ഒരു നാക്ക് കിട്ടി കഴിഞ്ഞാൽ നമുക്കത് ഈസി ആയിട്ട് പോകാൻ പറ്റും. അപ്പോൾ എനിക്ക് കയറിയ ടൈമിൽ അത്ര വശം ഉണ്ടായിരുന്നില്ല, ഇതെങ്ങടാ ഫസ്റ്റ് തുഴയുക എന്നുള്ളത്. അപ്പം ഞാൻ ഇങ്ങോട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തുഴഞ്ഞു. പക്ഷെ നമ്മൾ ഒരാൾ റൈറ്റിക്കും ഒരാൾ ലെഫ്റ്റിക്കും തുഴയുകയാണെങ്കിൽ ഇത് വേഗം വേഗം പോകും കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ആ നാക്ക് പിടികിട്ടിയപ്പോൾ നമ്മൾ ഉഷാറായിട്ട് പോയി. ഫസ്റ്റൊക്കെ നമുക്ക് എന്താ പറയുക, എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ.
തമ്മിൽ
ഫുള്ളും ഇതായിരുന്നു കേട്ടോ, ഇത് ഭയങ്കര തുഴയാ അങ്ങോട്ട് തുഴയാ. പിന്നെ ഞങ്ങൾ റിട്ടേൺ അടിച്ച് ഇങ്ങോട്ട് തന്നെ വന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല രസമായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്. അപ്പോൾ ഇത് രണ്ടാണ് എൻ്റെ എനിക്കവിടെ ഭയങ്കരമായിട്ട് ഞാൻ എൻജോയ് ചെയ്തൊരു സംഭവം. അപ്പോൾ നെക്സ്റ്റ് അച്ഛൻ സൈക്ലിങ്ങിൽ കയറി കേട്ടോ. അപ്പോൾ സൈക്ലിങ്ങിന് എക്സ്ട്രാ അറുന്നൂറ് രൂപയാണ് കൊടുക്കണം, രണ്ട് സൈഡും
അപ്പോൾ ഒരു സൈഡ് നമ്മൾ അങ്ങോട്ട് പോയി പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വരാം നമുക്ക്. അപ്പോൾ സൈക്ലിങ്ങിന് അത്യാവശ്യം ഒരു കമ്പിമ്മ കൂടെയാണ് അത് പോവുക. എനിക്കതിനുള്ള ധൈര്യമില്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ നോക്കുമ്പോൾ ചിലർ സൈക്ലിങ്ങിന് കയറിയിട്ട് നമ്മൾ തിരിച്ച് നമ്മൾ എന്താ പറയുക, ചവിട്ടി കഴിഞ്ഞിട്ട് നമുക്ക് ഇങ്ങോട്ട് തന്നെ റിട്ടേൺ വരും. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട, അത്ര റിസ്ക് എടുക്കാനുള്ള ധൈര്യം ഇല്ലാത്തത് കൊണ്ട്. അച്ഛനാണ്, അച്ഛൻ മാത്രമേ കേട്ടോ സൈക്ലിങ്ങിന് പോയുള്ളൂ. ഞങ്ങൾ അവിടെ നിന്ന് വേഗം തന്നെ, വേഗമല്ല കുറച്ച് സമയം അവിടെ അവിടെയാണ് കൂടുതൽ സമയം ഞങ്ങൾ എടുത്തത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങളൊരു ഉച്ചയായപ്പോൾ ഇറങ്ങി ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പൈൻ ഫോറസ്റ്റിലേക്ക് എത്തി കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ ഒടുക്കത്തെ മഴയായിരുന്നു കേട്ടോ. ആ മഴ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മഴ. ഞങ്ങളങ്ങോട്ട് അങ്ങോട്ട് കടന്നതും മഴയുടെ ആരംഭം തുടങ്ങി. പിന്നെ ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാനുള്ളൊരു എന്താ പറയുക, നമുക്ക് ത്രാണി ഉണ്ടായിരുന്നില്ല. എന്താ വെച്ചാൽ കുറച്ചങ്ങോട്ട് ഇറങ്ങിപ്പോകണം. ഇറങ്ങിപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഫുൾ പൈൻ മരങ്ങളാണ് ഫുൾ. അതിൻ്റെ ഇടയിലൊക്കെ നിന്ന് ഫോട്ടോ എടുക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല, മഴ ചതിച്ചു ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ കുറച്ച് മഴ ഒന്ന് തോർന്നപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് സെൽഫി, ജസ്റ്റ് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എത്തിയത് അഡ്വഞ്ചറസ് പാർക്കിലേക്കാണ്. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ ഈ സൈക്ലിങ്ങും ഈ റോപ്പ് തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ഉണ്ട്, പക്ഷെ അവിടെ കയറാൻ പറ്റില്ല, അവിടെ എന്തോ പണി നടക്കായിരുന്നു. അപ്പോൾ ഇവിടുത്തെ കുറേ ആക്ടിവിറ്റീസിൽ പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ശരിക്കും ഇവിടെ വന്നത് ശരിക്കും ഒരു നഷ്ടക്കച്ചവടമായെന്ന് പറയില്ലേ, ആ ഒരവസ്ഥയായിരുന്നു. ഞങ്ങൾക്കൊന്നും പ്രത്യേകിച്ച് ഇവിടെ ഒന്നും ഞങ്ങളധികം സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ മഴ ഞങ്ങളെ ചതിച്ചു. അപ്പോൾ ഇവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു, കുറേ നല്ല ഹൈറ്റിൽ പോണ ഊഞ്ഞാലൊക്കെ അല്ലേ, അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്നും വേഗം ഇറങ്ങി കേട്ടോ. അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി റൂമിലോട്ട് എത്തുമ്പോഴേക്കും ഒരു രണ്ട് മണിക്കൂറെങ്കിലും നമുക്ക് റൂമിലേക്ക് എത്താനായിട്ട് എടുത്തു. അപ്പോൾ ഇവിടെയാണ് കേട്ടോ ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നത്. ഒരു ഹോം സ്റ്റേ ആണ്, സെലസ്റ്റേ എന്ന് പറഞ്ഞിട്ടൊരു ഹോം സ്റ്റേ ആണ്. അപ്പോൾ ലാസ്റ്റ് നൈറ്റ് ഞങ്ങൾക്ക് ഇവർ ജസ്റ്റ് ഒരു ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല തണവല്ലേ, അപ്പോൾ ഈ ക്യാമ്പ് ഫയർ കിട്ടിയാൽ ഞങ്ങൾക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ആശ്വാസമായിരുന്നു. അപ്പോൾ ഒരു ആ ക്യാമ്പ് ഫയറിൻ്റെ ചൂടും നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ പാട്ടൊക്കെ വെച്ച് എല്ലാവരും നല്ല ഡാൻസൊക്കെ ആയിരുന്നു. അപ്പോൾ അതിനായിട്ട് എല്ലാവരും നല്ല എൻജോയ് ചെയ്തു. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ രാവിലെ ഞങ്ങൾ പോയ ഹോട്ടലിൽ നിന്നാണ് ഞങ്ങൾ ഫുഡ് വിളിച്ചു, ഫോൺ വിളിച്ചിട്ട് ഞങ്ങൾ വരുത്തിച്ചു. അപ്പോൾ അവർ ഞങ്ങൾ കൊണ്ടുവന്നു തന്നു, ഡെലിവറി ചെയ്ത് തന്നു. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഫുഡ് കഴിക്കണ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. കുറച്ച് നല്ല ടയേർഡായിരുന്നു, കുറച്ചല്ല അത് അധികം ടയേർഡായിരുന്നു. അപ്പോൾ
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.